ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ്. ഓക്കെ, ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് സ്പിരിറ്റ് ഗൈഡ്സ് ആയിരിക്കാം. ചിലർക്ക് ലോർഡ് കൃഷ്ണ, ഈ പറഞ്ഞ പോലെ ചിലർക്ക് മഹാദേവൻ, അല്ലെങ്കിൽ ഗണപതി ഭഗവാൻ, അങ്ങനെ ഇഷ്ടംപോലെ ആളുകൾ, ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ കറണ്ട് ടൈമിലത്തേക്ക് വേണ്ടിയിട്ട് അവരുടെ ഗൈഡൻസ് എന്താണ്? ഓക്കെ, നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സിൻ്റെ ഗൈഡൻസ് അല്ലെങ്കിൽ അവരെന്തിനെക്കുറിച്ചാണ് നിങ്ങൾക്ക് പറയാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് ഓപ്പൺ ആക്കി വെക്കാം സ്പിരിറ്റ് ഗൈഡ്സിന് വേണ്ടിയിട്ട്. നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ്, ഓക്കെ, കാണുന്ന ഓരോരുത്തരുടെയും സ്പിരിറ്റ് ഗൈഡ്സിന് വേണ്ടിയിട്ടാണ്. സോറി, കാണുന്ന ഓരോരുത്തരുടെയും സ്പിരിറ്റ് ഗൈഡ്സിനല്ല, കാണുന്ന ഓരോരുത്തർക്കും അവരുടെ അവരുടെ സ്പിരിറ്റ് ഗൈഡ്സിൻ്റെ അടുത്തുനിന്ന് എന്ത് മെസ്സേജ്, കാരണം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈവൻ ഒരു കുഞ്ഞു മെസ്സേജെങ്കിലും കിട്ടണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. എൻഡ് വരെ കാണാൻ പറ്റുമെങ്കിൽ മാക്സിമം കാണുക. കാരണം എനിക്കറിയില്ല നിങ്ങളുടെ മെസ്സേജ് എവിടാ വരുന്നതെന്നൊന്നും എനിക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഇത് ഈ പറഞ്ഞ പോലെ എന്താ പറയുന്ന സ്പിരിറ്റ് എന്ന് എനിക്ക് തന്നെ മനസ്സിലാവാറില്ല. ഇപ്പം ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെയുള്ള റീഡിങ്സിനകത്ത് ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്തെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ മേ ബി നിങ്ങൾ ആഗ്രഹിക്കുന്ന വേറെ എന്തെങ്കിലും കാര്യം അല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി ചോദിച്ചിരിക്കുന്ന എന്തെങ്കിലും കാര്യത്തിനെക്കുറിച്ച് സ്പിരിറ്റ് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തതിനെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഇതിനൊരു റിപ്ലൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ സ്പിരിറ്റ് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എനിക്ക് എവിടെന്നെങ്കിലും, നമ്മൾ പറയില്ലേ, നമ്മൾ ഓരോരുത്തരും ഓരോ വീഡിയോസ് കാണുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഓക്കെ, നമുക്ക് ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇൻറ്റ്യൂഷനുണ്ട്. ഓരോരുത്തരും ഓരോ സ്റ്റേജിലായിരിക്കും അവരുടെ ഇൻറ്റ്യൂഷൻ്റെ. ഓക്കെ, ചിലർക്ക് പറഞ്ഞു തരുന്നതിന് മുന്നേ തന്നെ മനസ്സിലാവും. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് ഓൾറെഡി, ലൈക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ അടുത്ത് എന്താ ഇതിനെക്കുറിച്ച് പറയാൻ പോകുന്നതെന്ന്, അത് തന്നെയായിരിക്കും ഞാൻ പറയുന്നതും. അപ്പം നിങ്ങൾക്കത് ഭയങ്കരമായിട്ട് കണക്റ്റ് ആവും. ഓക്കെ, പിന്നെ thank you so much. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഞാൻ മിക്കവാറും സിക്സ് ഫോർട്ടി ഫൈവിനൊരു വീഡിയോ ചെയ്യണം എന്നുള്ളൊരു ലക്ഷ്യത്തിൽ ചെയ്യുന്ന ആളാണ്. ഓൾമോസ്റ്റ് എല്ലാ ഡേയ്സും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വീഡിയോ കിട്ടും. നിങ്ങൾ ഓൾറെഡി സബ്സ്ക്രൈബ്ഡ് ആണെങ്കിൽ thank you so much, welcome back. ഒരുപാട് സന്തോഷം നിങ്ങൾ ഓരോരുത്തരും കമൻറ്റ് ചെയ്യുന്നു, റെസനേറ്റ് ആവുന്നു. കാരണം ഓരോ വീഡിയോസ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ചിലപ്പം ഭയങ്കര ഓഡാണ് ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഓരോന്നും. കാരണം സ്പിരിറ്റ് പറയും ഇത് ചെയ്യുമെന്ന് പറയും, ഞാൻ വിചാരിക്കും ഇത് ആർക്ക് കണക്റ്റ് ആവും. പക്ഷെ നിങ്ങൾ പലരും കണക്റ്റ് ആവുന്നുണ്ട്, റെസനേറ്റ് ആവുന്നുണ്ട്, കറക്റ്റാണ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിക്കും ഈ സ്പിരിറ്റ് എനിക്ക് കിട്ടുന്ന ഗൈഡൻസ് അപ്പം അത്രയും ആക്യുറേറ്റ് ആണ്, അല്ലെങ്കിൽ ഞാൻ അത്രയും ഗൈഡഡ് ആണെന്ന് അറിയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. Thank you so much. നിങ്ങൾ ഓരോരുത്തരെയും കമൻസ് എനിക്ക് ഭയങ്കര വേർതിയാണ്. ഓക്കെ, ഓൾറൈറ്റ്, നമുക്ക് നോക്കാം സ്പിരിറ്റിന് നിങ്ങളടുത്ത് ആസ് ഓഫ് now എന്തിനെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ സ്പിരിറ്റ് ആഗ്രഹിക്കുന്നത് നോക്കാം. Spirit thank you, thank you very much. Archangel Michael ഓരോരുത്തർക്കും മിനിമം ഒരു message spirit. Contract, okay, contract ഒന്നുകിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു പുതിയ ബിസിനസ് കോൺട്രാക്റ്റിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടാവും. ഓക്കെ, അത് ചെയ്യണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഓക്കെ, അതിൻ്റെ ഇൻഡെപ്ത് നമുക്ക് എന്തായാലും നോക്കാം, വിത്ത് ടാറോ കാർഡ്സ് വെച്ചിട്ട് തന്നെ നോക്കാം കോൺട്രാക്ട്. ചില ആൾക്കാർ ഇത് ഡിവോഴ്സിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്, ഡിവോഴ്സ് കിട്ടുമോ ഇല്ലേ എന്നുള്ളൊരു കൺഫ്യൂഷൻ. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഡിവോഴ്സിൻ്റെ ചാൻസ് വളരെ വളരെ കൂടുതലാണ്. ഓക്കെ, ഡിവോഴ്സ് കിട്ടും, നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിധി തന്നെ. പിന്നെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ കേസ് നിങ്ങളുടെ പേരിൽ നടക്കുകയാണ്, എനിക്ക് അനുകൂലമായിട്ട് തന്നെ വിധി വരുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആണെങ്കിൽ എനിക്കിതിനകത്ത് ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള വിധി തന്നെ വരും എന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങൾ ഏതെങ്കിലും ജോബ് കോൺട്രാക്റ്റിൽ ഏർപ്പെടുന്നു, അത് വേണോ വേണ്ടേ എന്നൊരു കൺഫ്യൂഷൻ ആണെങ്കിൽ ഞാനിവിടെ ഹൺഡ്രഡ് പെർസെൻറ്റ് സജസ്റ്റ് ചെയ്യും.
ഈ പറഞ്ഞ പോലെ ഏർപ്പെടാൻ. ഓക്കെ, കാരണം കോൺട്രാക്റ്റിൽ ഏർപ്പെടാൻ ഞാൻ പറയും. കാരണം ഇത് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന സിക്സ് ആണ്. നിങ്ങളിൽ ആരുടെങ്കിലും പർട്ടിക്കുലർലി നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് സിക്സ് ആണ്, അല്ലെങ്കിൽ ലൈഫ് പാത്ത് നമ്പർ സിക്സ് ആണെങ്കിൽ നിങ്ങളുടെ മെസ്സേജ് തന്നെയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് എടുത്തോളുക. ഓക്കെ, വാവ്, കോൺട്രാക്ട് അത് ഞാൻ കുറച്ച് ദിവസമായിട്ട് എനിക്ക് കിട്ടാത്തൊരു കാർഡാണ്. മേ ബി ഇത് ആർക്കെങ്കിലും റെലവൻ്റ് ആയിരിക്കും, എനിക്കറിയില്ല. സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങൾ ഓരോരുത്തരും മാനിഫെസ്റ്റിംഗ് ആയിരിക്കും. തിങ്കിങ് വിമൺ, നിങ്ങൾ എന്തെങ്കിലും ബുക്ക് എഴുതണം, അല്ലെങ്കിൽ ബുക്ക് ബുക്കിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്, എഴുതണോ വേണ്ടേ, എനിക്ക് അതിനുള്ള കേപ്പബിലിറ്റി ഉണ്ടോ, ഞാൻ ഞാൻ അതിനുള്ള ഡിവൈൻലി ഗൈഡഡ് ആണോ, ഞാൻ ഡെഫിനറ്റ്ലി ആണെന്ന് തന്നെ പറയും. വേറൊന്നും കൊണ്ടല്ല, ഇതിൽ ഫോർട്ടി സെവൻ ആണ്, which comes to eleven. Eleven എന്ന് പറയുന്ന മാസ്റ്റർ നമ്പറാണ്. മാസ്റ്റർ നമ്പർ നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് ചിലപ്പം മാസ്റ്റർ നമ്പർ ആയിരിക്കാം. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ അതൊരു പുതിയ പോർട്ടലിനെ സൂചിപ്പിക്കുന്നതാണ്. ആർക്കേഞ്ചൽ മൈക്കിളിൻ്റെ നമ്പറാണ്. നിങ്ങൾ വളരെയധികം ഡിവൈൻലി ഗൈഡഡ് ആണ്. നിങ്ങൾക്ക് അതിനകത്ത് ഒരൊറ്റ ഒരു അല്പം പോലും ഡൗട്ട് വരാൻ പാടില്ല കേട്ടോ, സീരിയസ്ലി. പിന്നെ എസ്പെഷ്യലി ബട്ടർഫ്ലൈസ് ബട്ടർഫ്ലൈസ് അതുപോലെ തന്നെ യെല്ലോ കളർ ഫ്ലവേഴ്സ്. നിങ്ങൾ കൂടുതലായിട്ടും നിങ്ങൾ ഈ കാണുന്ന വീഡിയോസിലൂടെയോ അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന വഴിയിലൊക്കെ യെല്ലോ കളർ ഫ്ലവേഴ്സാണ് നിങ്ങൾ കൂടുതൽ കാണുന്നത്. നിങ്ങൾ ക്യാച്ചി ആവുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കാണാൻ കിട്ടുന്നതൊക്കെ ഈ പറഞ്ഞ പോലെ യെല്ലോ കളർ ആണ് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതാണ്. ഓക്കെ, നിങ്ങളുടെ ഗൈഡഡ് മെസ്സേജാണ്. ബട്ടർഫ്ലൈസ്, ബ്രൗൺ കളർ ബട്ടർഫ്ലൈ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിരിക്കും. നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കെയറിങ് കണക്ഷൻ, നിങ്ങളുടെ കണക്ഷനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ ഡിവൈൻലി ഗൈഡഡ് മെസ്സേജസ് വരണം, അല്ലെങ്കിൽ സ്പിരിറ്റ് എന്തെങ്കിലും ആൻസർ തരണം എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു ഒരു കണക്ഷനെ കുറിച്ച് നിങ്ങൾക്ക് അറിയണം. ഇത് ഡിവൈൻലി ഗൈഡഡ് ആണോ, ഇതെൻ്റെ ഡെസ്റ്റിനിയിലുള്ള പാർട്ട്ണറാണോ എന്നൊക്കെയുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാനിവിടെ യെസ് പറയും. കാര്യം എന്ന് വെച്ചാൽ ആ ഒരു ഡി കെയറിങ് കണക്ഷൻ ഒരു ഡിവൈൻ കൗണ്ടർ പാർട്ട് തന്നെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലുള്ളത്. ഡൗട്ട് വെക്കണ്ട. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഫോർട്ടീൻ അല്ലെങ്കിൽ ഫൈവ്, കൗണ്ടർ പാർട്ടിൻ്റെ ഫൈവ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫൈവ് ഫൈവ് ലൈഫ് പാത്തുള്ള ആൾക്കാരായിരിക്കും നിങ്ങൾ ഈ കാണുന്നവർ. Finally door to personal healing and happiness. Definitely oh എന്നെൻ്റെ സന്തോഷം വരും, അല്ലെങ്കിൽ എൻ്റെ ലൈഫിലെ സന്തോഷം എവിടെയാണ് സ്പിരിറ്റ്, ഞാൻ എനിക്ക് എന്നത്തേക്ക് എൻ്റെ എന്താ ലൈഫിലെ സന്തോഷം വന്ന് തുടങ്ങും, എന്താ എൻ്റെ ലൈഫിൽ എന്നൊരു പുതിയ വാതിൽ ഓപ്പൺ ആകും. കാരണം ഡോർ ഓപ്പണിങ്ങിൻ്റെ ഒരു കാർഡും കൂടിയാണ് ഈ പറഞ്ഞ പോലെ door to personal healing and happiness. ആ ഒരു അതുപോലെ തന്നെ നിങ്ങൾ വൈറ്റ് ഡവിനെ കാണും. ഓക്കെ, പ്രാവ്, വെള്ളപ്രാവിനെ കാണും, അതൊരു സൈനാണ്. അതുപോലെ തന്നെ ലോട്ടസ്, നിങ്ങൾ റീസെൻ്റ്ലി കുറച്ച് നാളായിട്ട് ലോട്ടസ് അവിടെ അവിടെ ഫോട്ടോസിനകത്തും അല്ലെങ്കിൽ ലോട്ടസ് നിങ്ങൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ലോട്ടസ് ചില ആൾക്കാർ ഇത് സ്വപ്നത്തിൽ റെയിൻബോസ് കാണുന്ന ആൾക്കാരുണ്ടാവും. എനിക്കറിയില്ല സ്വപ്നം എന്തുകൊണ്ട് എനിക്ക് വന്നെന്ന്, പക്ഷേ ചില ആൾക്കാർ കാണുന്നുണ്ടാവും റെയിൻബോസ് കാണുക. പിന്നെ നിങ്ങളുടെ ലൈഫ് പാത്ത് നമ്പർ സെവൻ അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് സെവൻ ആണെങ്കിൽ ഇത് നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു നിങ്ങളുടെ ലൈഫിൽ. നമ്മൾ പറയില്ലേ, നമ്മളെല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും ലൈക്ക് എന്താണ് thinking man and thinking woman. ഞാൻ എന്താ ഈ രണ്ട് കാർഡും എടുക്കും.
കണക്ഷനെ കുറിച്ചാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ ഇതൊരു നിങ്ങളുടെ ഡെസ്റ്റിൻഡ് കണക്ഷൻ എന്ന് തന്നെ പറയും കേട്ടോ. നിങ്ങൾ തമ്മിലുള്ള മാരേജ് നടക്കുമെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. കാരണം കോൺട്രാക്റ്റ് മാരേജിനെ കുറിച്ചും സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. ഡൗട്ടാണെന്നുണ്ടെങ്കിൽ സ്പിരിറ്റ് ഗൈഡ്സ് പറയാണ് ഈ ഡിവൈൻലി ഗൈഡഡ് പേഴ്സൺ ആണ്, നിങ്ങളുടെ കൗണ്ടർ പാർട്ടാണ്. ഓക്കെ, കെയറിങ് കണക്ഷൻ മെജോറിറ്റി എനിക്കിവിടെ കൂടുതലും ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ കണക്ഷനെ കുറിച്ച് നിങ്ങളുടെ പാർട്ട്ണറെ കുറിച്ചുള്ള ക്വസ്റ്റ്യനാണ് ഉണ്ടായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ആണ്. പിന്നെ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് ടെൻ അല്ലെങ്കിൽ വൺ അല്ലെങ്കിൽ ലൈഫ് പാത്ത് ടെൻ ടെൻ അല്ല ടെൻ എന്ന് പറഞ്ഞാൽ ലൈഫ് പാത്ത് ഈ പറഞ്ഞ പോലെ വണ്ണിലിട്ട് തന്നെ എത്തും. ഓക്കെ, ഓൾ റൈറ്റ്. അപ്പം ഇതാണ് നമ്മൾ നമുക്ക് ഇൻഡെപ്തിൽ നോക്കാം എന്താ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫർദർ മെസ്സേജസ് എന്താണെന്ന് നോക്കാം. സ്പിരിറ്റ് എനിക്കറിയേണ്ടത് ഫർദർ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കുമുള്ള എന്തെങ്കിലും അഡീഷണൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടോ? ഇത് ഡിവൈൻ കൗണ്ടർ പാർട്ടിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. Thank you spirit, thank you very much. Archangel Michael spirit. Two cups again നിങ്ങൾ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് ഒരുപാട് പേര് ബോധറായിട്ടിരിക്കുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലവ് റിലേഷൻഷിപ്പ് തന്നെയാണ്. പിന്നെ ആ പർട്ടിക്കുലർ പേഴ്സൺ തിരിച്ച് വരുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആണെങ്കിൽ ഞാനിവിടെ യെസ് പറയും കേട്ടോ. നല്ല രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്തു, കാരണം മാനിഫെസ്റ്റേഷനിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ റിയാലിറ്റി ഇവരെ കൊണ്ടുവരാൻ പറ്റും. എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നെങ്കിൽ അത് ഹീൽ ചെയ്യാൻ പറ്റും. ഡോർ ടു പേഴ്സണൽ ഹീലിങ്ങിൻ്റെ കാർഡുണ്ട്. ആ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിരുന്നെങ്കിൽ അത് ഹീൽ ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ പറ്റും. പിന്നെ ചില ആൾക്കാർ ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പ് എൻഡ് ചെയ്തു, ഇനി അതിനകത്തൊരു സ്കോപ്പും ഇല്ലാന്ന് നിങ്ങൾക്ക് ഉറപ്പാണെങ്കിൽ നിങ്ങൾ ആ റിലേഷൻഷിപ്പിൻ്റെ ആ എൻഡിങ്ങിനെ ഹീൽ ചെയ്യണേ. കാരണം എന്താ എന്തുകൊണ്ട് നിങ്ങളുടെ ആ റിലേഷൻഷിപ്പ് എൻഡ് ചെയ്തു എന്നുള്ളത് ആലോചിക്കുക. അതിൽ ആരുടെ ഭാഗത്താണ് രണ്ടുപേരുടെ, ഞാൻ ഒരിക്കലും ഒരാളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് എന്ന് ഒരിക്കലും പറയാറില്ല. കാരണം എന്തായിരുന്നാലും രണ്ട് രണ്ട് കൈ തട്ടിയാലേ ശബ്ദം കേൾക്കും എന്ന് പറയുന്ന പോലെ രണ്ട് ഭാഗത്തും എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടാവും. ഓക്കെ, സോ നമ്മൾ അവരുടെ അടുത്തും ക്ഷമിക്കുന്നു, നമ്മുടെ അടുത്തും ക്ഷമിക്കുന്നു, ആ സിറ്റുവേഷനോടും ക്ഷമിക്കുന്നു, നമ്മൾ മുന്നോട്ട് പോകുന്നു. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ ഗ്രഡ്ജസ് മനസ്സിൽ വെക്കുമ്പോൾ നമ്മുടെ ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ നമുക്ക് അടുത്ത് വരുന്ന പുതിയ സൈക്കിൾ, സൈക്കിൾ എന്ന് വെച്ചാൽ നമ്മൾ പുതിയ ലൈഫ് നമ്മൾ പറയില്ലേ, എല്ലാം ഒരു ലൈഫ് സൈക്കിളാണ്, മനസ്സിലായി? എല്ലാം ഒന്ന് എൻഡ് ചെയ്യും, പിന്നെ ഒരു ബിഗിനിങ് വരും. അപ്പം എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പ് എൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി വിഷമിക്കേണ്ട, അതിനേക്കാൾ ബ്രാൻഡ് ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ലൈഫിൽ റിലേഷൻഷിപ്പിൽ വരും. Clarity, mental clarity relating to എന്താ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഉള്ള ക്ലാരിറ്റി. കാരണം ചില ആൾക്കാർ ഡെഫിനറ്റ്ലി ബുക്ക് എഴുതാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇത് ആർക്ക് കണക്റ്റ് ആവുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. ബുക്കിൻ്റെ കേസ് എനിക്കൊരു പിടിയില്ല ആർക്കാണ് ഈ ബുക്ക് വന്നിരിക്കുന്നതെന്ന്. പക്ഷേ ബുക്ക് എനിക്ക് ഭയങ്കരമായിട്ട്, കാരണം നിങ്ങൾ ഡിവൈൻലി കണക്റ്റഡ് ആണ്. നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് ഈ പറഞ്ഞ പോലെ ബുക്ക് ഞാൻ പറയുന്ന ആർക്കെങ്കിലും കണക്റ്റ് ആവുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു, ഒരു കാര്യം സജസ്റ്റ് ചെയ്യും, നിങ്ങളൊരു ജേർണൽ എടുക്കുക, നിങ്ങൾക്ക് എന്തൊക്കെ ഡിവൈൻ ഗൈഡൻസ് ആണ് കിട്ടുന്നത് നോട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, കാരണം അതിൽ നിന്ന് നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി നിങ്ങളുടെ ബുക്കിലേക്ക് എത്താനുള്ള വഴി സ്പിരിറ്റ് ഗൈഡ്സ് തുറന്നു തരുന്നു എന്നുള്ളതാണ്. Okay, ace of swords, swords എപ്പോഴും എനിക്ക് ആർക്കേഞ്ചൽ മൈക്കിളിൻ്റെ കയ്യിലെ സോഡാണ് ഓർമ്മ വരുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഡിവൈൻ പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉണ്ട്. അതിലെനിക്ക് ഒരല്പം പോലും കണ എന്താ സംശയമില്ല.
ഡെഫിനറ്റ്ലി നിങ്ങൾ ഡിവൈൻലി ഗൈഡഡ് ആണ് ഗൈസ്. My God, ഞാൻ ആരടുത്താണ് സംസാരിക്കുന്നത് എനിക്കറിയില്ല. നിങ്ങൾ കണക്ട് ചെയ്തിരിക്കുന്ന ഓരോരുത്തരും പ്ലീസ് ജസ്റ്റ് ഒരു ഹായ് എങ്കിലും ഇടണേ, കാരണം എനിക്ക് അത്രയും നിങ്ങളുടെ അടുത്ത് കണക്ഷനാണ്. കാര്യം Hierophant card, Ace of Swords, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഡിവൈൻലി കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. ഓക്കെ, നിങ്ങൾക്ക് ഡൗട്ടാണ്, ഓ ഞാൻ എനിക്കെന്തോ ഡിവൈൻ കണക്ഷൻ, ഒരു ഡൗട്ടും വെക്കണ്ട. നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും സ്പിരിറ്റ് ഗൈഡ്സ്, നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ആരാണ് നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് എന്ന് എനിക്കറിയില്ല. മിക്കവാറുള്ളവർക്ക് ace of ace of sword വരുമ്പോൾ ആർക്കേഞ്ചൽ മൈക്കിൾ സ്പിരിറ്റ് ഗൈഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക. നിങ്ങൾ എന്തെങ്കിലും, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഏതെങ്കിലും റിലേഷൻഷിപ്പ് പോയിട്ടുണ്ട്, ഇനി ഒന്ന് സ്കോപ്പും ഇല്ലെങ്കിൽ അത് ഹീൽ ചെയ്യുക, ഹീൽ ചെയ്ത് മുന്നോട്ട് വരിക സ്പിരിറ്റ് ഗൈഡ്സിൻ്റെ. കാരണം wheel of fortune, new beginning, നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ളൊരു പുതിയ സൈക്കിൾ ഓപ്പൺ ആവുന്നു. ഒന്നും പറയാനില്ല. ഞാൻ ഈ മെസ്സേജ് ഫ്രം സ്പിരിറ്റ് ഗൈഡ്സ് എന്താണെന്ന് പോലും എനിക്ക് മനസ്സിലായില്ല. സ്പിരിറ്റ് എന്തിനെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നത് എനിക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷേ മെസ്സേജസ് ഫ്രം സ്പിരിറ്റ് ഗൈഡ്സ് എന്ന് പറയുന്നത് ഇവിടെ ഞാൻ നിങ്ങളുടെ ഓരോരുത്തർക്കും നന്ദി പറയുന്നു. സീരിയസ്ലി നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് സീരിയസ്ലി എന്തൊക്കെയാണ് എനിക്ക് അറിയില്ല. പിന്നെ അത് അതുപോലെ തന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. ബുക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. നിങ്ങൾ ആരെങ്കിലും ഈ പറഞ്ഞ പോലെ ഫൈനാൻഷ്യലി ഓക്കെ അല്ല, ഫൈനാൻഷ്യൽ സിറ്റുവേഷൻസ് ഭയങ്കര ടഫാണ് എന്നുണ്ടെങ്കിൽ കുറച്ച് ഡിലേസ് ഉണ്ടാവും. ഓക്കെ, ഡിലേസ് എന്ന് പറയുന്നത് ഒരിക്കലും ഈ പറഞ്ഞ പോലെ എൻഡിങ്സ് അല്ല. ഓക്കെ, കുറച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങളുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻസ് ഒക്കെ ഇമ്പ്രൂവ് ആവും. ഭയങ്കര സ്ലോ ആണെങ്കിലും നമ്മൾ അതിനെ വിട്ട് കളയരുത്. സ്ലോ കുറച്ചുകൂടെ നാൾ കഴിയുമ്പം നമ്മൾ പോലും അറിയാത്തത്രയും ഫാസ്റ്റായിട്ട് നമ്മുടെ റിയാലിറ്റിയിൽ പലതും വരും. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് ആരൊക്കെയാണ് ഇൻ പർട്ടിക്കുലർലി വരാൻ ആഗ്രഹിക്കുന്നതെന്നൊന്ന് നോക്കാം. ഞാൻ കീപ്പേഴ്സ് ഓഫ് ലൈറ്റ് ഒറക്കിൾ കാർഡ്സിനകത്ത് നിന്ന് നമുക്ക് നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്, സ്പിരിറ്റ് ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും ഉള്ള സ്പിരിറ്റ് ഗൈഡ്സ് ആരെങ്കിലും ഇൻ പർട്ടിക്കുലർലി അവരുടെ അടുത്ത് എന്തെങ്കിലും മെസ്സേജ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്തെങ്കിലും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആരുടെയെങ്കിലും സ്പിരിറ്റ് ഗൈഡ്സ് ഇൻ പർട്ടിക്കുലറായിട്ട് എന്തെങ്കിലും മെസ്സേജ് അല്ലെങ്കിൽ അവരെ അവരുടെ അടുത്ത് കാണിക്കുക, അവരെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് ഞാനുണ്ട് നിങ്ങളുടെ കൂടെ എന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഐസിസ് എനിക്കറിയില്ല ഇവിടെ എത്രത്തോളം ആൾക്കാർ ഐസിസിനെ കണക്റ്റഡ് ആണെന്നുള്ളത്. ഞാൻ പറഞ്ഞില്ല, ഞാൻ വെസ്റ്റേൺ ആണ് കൂടുതലും കണ്ടിട്ടുള്ളത്. അവിടെ മെജോറിറ്റി ടൈമിൽ ഞാൻ കാണുന്ന ഒരു എനർജിയാണ് ഐസിസിൻ്റെത്. Magic manifesting, your dreams, visions and goals are become reality, stay focused. ഇത് ഐസിസിൻ്റെ കാർഡ് വരുമ്പോൾ എനിക്കറിയില്ല നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കാർഡ് കാണുമ്പോൾ എന്തെങ്കിലും കണക്ഷൻ ഉണ്ട് അല്ലെങ്കിൽ എന്തോ ഒരു കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം, ഞാൻ ഒരിക്കലും കമ്പൽ ചെയ്യില്ല. ഇത് ഗോഡസ് ആണ്, ഈജിപ്ഷ്യൻ ഗോഡസ് ആണ്. എത്ര പേർക്ക് കണക്റ്റ് ആവുമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. കാരണം ഞാൻ എനിക്ക് പുള്ളിക്കാരത്തിയായിട്ട് ആദ്യം കണക്ഷൻ ഒന്നും ഫീൽ ചെയ്യില്ലായിരുന്നു. പക്ഷേ റാൻഡംലി മൂവിങ് ഫോർവേഡ് എനിക്ക് നല്ല കണക്ഷൻ ഫീൽ ചെയ്തു. കാരണം ഞാൻ കണ്ട ബട്ടർഫ്ലൈ ഒരു ഡിഫറെൻറ്റ് വെറൈറ്റി, കാരണം എനിക്കിവിടെ കണക്ഷൻ ഉണ്ടെങ്കിൽ ഒരു ഡിഫറെൻറ്റ് വെറൈറ്റി ബട്ടർഫ്ലൈ കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റെഡ് ഒരു ഭയങ്കര ഒരു കോമ്പിനേഷൻ ബട്ടർഫ്ലൈ, അതും ഇത്രയും ജൈൻറ്റ് ബട്ടർഫ്ലൈ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് അങ്ങനെ ഒരു ബട്ടർഫ്ലൈയുടെ കൺഫർമേഷൻ എനിക്ക് ഈജിപ്ഷ്യൻ കണക്ഷൻ ഉണ്ടെങ്കിൽ കാണിച്ചു തരാൻ ഞാൻ സ്പിരിറ്റിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് കറക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആങ്ക്, എനിക്ക് ഈ കഴുത്തിൽ കാണുന്ന ഈ ആങ്ക് എ എൻ കെ എച്ച് എന്നാണ് പറയുന്നത്. അപ്പം അതെനിക്ക് ഈ പറഞ്ഞ പോലെ അതൊന്നും ആദ്യമായിട്ട് എനിക്ക് ഒരു കണക്ഷനും ഫീൽ ചെയ്തിട്ടുണ്ടായില്ല. പക്ഷേ ഞാൻ പറയില്ലേ, ഞാൻ ഈ റീഡിങ്സ് കാണും തോറും ഇദ്ദേഹത്തിനെ കാണുമായിരുന്നു. പിന്നെ പല മെസ്സേജസും കൂടെ വന്നപ്പോൾ ഞാൻ ജസ്റ്റ് റാൻഡംലി സെർച്ച് ചെയ്തു. പിന്നെ ഓട്ടോമാറ്റിക്കലി നമുക്ക് പറയില്ലേ, നമുക്ക് കണക്ഷൻസ് ഉണ്ടെങ്കിൽ ബാക്കിയൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കലി തുറന്നു വരും. <laughs> ഓൾറൈറ്റ്, ആർക്ക് വേണ്ടിയിട്ടാണെന്നറിയില്ല. Mercury, open communication, get a weight off your chest, speak up with love and be heard. എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിനൊക്കെ നമ്മൾ പറയില്ലേ, മെർക്കുറി എന്ന് പറയുന്നത് നമ്മൾ പറയില്ലേ, മെർക്കുറി വീനസ് എർത്ത് ആ ഒരു പ്ലാനറ്റാണ്. അപ്പോൾ പ്ലാനറ്റിൻ്റെ എനർജി നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. കമ്മ്യൂണിക്കേഷൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ് ഈ മെർക്കുറി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ, പല കാര്യങ്ങളും നമുക്ക് ഈ കെയറിങ് കണക്ഷൻ്റെ കേസിലാണെങ്കിലും എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂസ് സോൾവ് ചെയ്ത് മുന്നോട്ട് വരുന്നു. ഡെഫിനറ്റ്ലി ചില ആൾക്കാർ ട്വിൻ ഫ്ലെയിം ജേർണിയിലാണ്. Rediscover lost part of yourself, experience relationship harmony and healing. Definitely harmony and healing of relationship. എനിക്കറിയില്ല ആർക്ക് വേണ്ടിയിട്ടാണ് ഈ മെസ്സേജ് എന്ന്. ഡെഫിനറ്റ്ലി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ക്ലെയിം ചെയ്യുക. ഈ energy definitely going to be personal ഹീലിങ്ങിൻ്റെ കാർഡുണ്ട്. അപ്പം ഹാർമണി ആൻഡ് റിലേഷൻഷിപ്പ് വരുന്നുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ സെപ്പറേറ്റഡ് ആയിരുന്നു, റീയൂണിയൻ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ reunion is possible. Okay, twin flame journey ചില ആൾക്കാരാണ്. അതിൻ്റെയൊക്കെ സൈൻസ് ഞാൻ നേരത്തെ പറഞ്ഞ ലോട്ടസ് എനിക്ക് ഇവിടെയും സിഗ്നിഫിക്കൻ്റ് ആയിട്ട് തോന്നുന്നുണ്ട്. Wow. Okay, faith, human humanity and benevolence. Stay calm, trust the good in yourself and others, see the light in the world. പറഞ്ഞ ഈ പറഞ്ഞ പോലെ പലതും നമ്മൾ പറയില്ലേ, എല്ലായിടത്തും ഒരു നന്മയും എല്ലായിടത്തും ഒരു പ്രത്യേകതയുണ്ടാവും. നമ്മളത് മനസ്സിലാക്കുക, മുന്നോട്ട് പോവുക, വിശ്വസിക്കുക. നമ്മുടെ നമ്മളും ഈ പറഞ്ഞ പോലെ ഡിവൈനാണ്. നമ്മൾ കാണുന്ന ഓരോരുത്തരും ഡിവൈൻ കണക്ഷൻസ് ആണ്. ഓക്കെ, പിന്നെ ചിലയിടത്ത് നമുക്ക് ഹീൽ ചെയ്ത് മുന്നോട്ട് പോകേണ്ടി വരും. ലൈക്ക് അവരുടെ അടുത്ത് ക്ഷമിച്ച്, ഈ പറഞ്ഞ ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ അവർ ചെയ്ത എല്ലാം മറക്കുക എന്ന്, അല്ലെങ്കിൽ അതിൽ നിന്നുള്ള ലെസൺ ലേൺ ചെയ്യേണ്ട എന്നുമല്ല. ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് മൂവ് ഓൺ ചെയ്യണം അല്ലേ. നമ്മുടെ ലൈഫിൽ സ്റ്റക്നെസ് വരരുത്. ഈ പറഞ്ഞ പോലെ നമ്മുടെ ലൈഫിലുള്ള ബ്ലെസ്സിങ്സിനൊരു പ്രശ്നം വരരുത്. അത് വരണം, കറക്റ്റ് ഫ്ലോ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. പ്ലസ് ഈ white eagle, ancestor spirit, connect your lineage, a family wound or pattern can be healed now. എന്തെങ്കിലും ഫാമിലി, കാരണം നിങ്ങളുടെ നിങ്ങൾ നോക്കുമ്പം നിങ്ങളുടെ പലരുടെയും ഈ പറഞ്ഞ പോലെ എന്താണ് ഫാമിലീസിൽ ഇഷ്യൂസ് ഉണ്ട്. ഓക്കെ, പലയിടത്തും നിങ്ങളുടെ ഫാമിലി അല്ലെങ്കിൽ ആ ഒരു നിങ്ങളുടെ ഫാമിലിയിൽ ഒരുപാട് റിലേഷൻഷിപ്പ് ഇഷ്യൂസ് നടക്കുന്നതായിട്ട് കാണുന്നുണ്ടെങ്കിൽ അതൊരു ഈ പറഞ്ഞ പോലെ ആൻസിസ്റ്റർ പാറ്റേൺ ആണ്. അത് നമുക്ക് ഈ ഈ ടൈമിൽ, ഓക്കെ, നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇന്ന് കാണണമെന്നില്ല, ചിലപ്പോൾ നിങ്ങൾ ആറ് മാസത്തിന് ശേഷമായിരിക്കും ഈ വീഡിയോ ആയിട്ട് കണക്റ്റ് ആവുന്നത്. എന്ന് കാണുന്നു, അതിനുശേഷം നമുക്ക് ആ ഒരു ആൻസിസ്റ്റർ എന്താണ് വൂണ്ട് ഹീൽ ചെയ്ത് അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ അതിനെ ഹീൽ ചെയ്യാം. ഫൈനാൻസ് പരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. കാരണം നൈറ്റ് ഓഫ് പെന്റക്കിൾസ് നിങ്ങളുടെ ഫൈനാൻസ് ഭയങ്കര സ്ലോ ആണ്, ഒരു രക്ഷയില്ല, നമ്മൾ ആഗ്രഹിക്കുന്നതിൻ്റെ ഏഴ് അയലത്തൂടെ പോലും വരുന്നില്ല ഈ പറഞ്ഞ പോലെ ഫൈനാൻസ് സ്മൂത്തായിട്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതൊക്കെ ഹീൽ ചെയ്യാം. കാരണം ഇതെല്ലാം ഒരു ആൻസിസ്റ്റർ പാറ്റേൺ ആണ്. അപ്പം അല്ലെങ്കിൽ ഒരു ഫാമിലി വൂണ്ടായിരിക്കാം, അത് നമുക്ക് ഹീൽ ചെയ്യാൻ പറ്റും. ഓക്കെ, ഡെഫിനറ്റ്ലി ചിലർക്ക് ഹാർട്ട് ചക്ര വളരെ സിഗ്നിഫിക്കൻ്റ്. നിങ്ങളുടെ ഹാർട്ട് ചക്ര awakening. കാരണം എനിക്കിവിടെ ഭയങ്കര ഹൈലി കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ എനർജിയും കൂടെ കിട്ടുന്നുണ്ട്. നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് മെസ്സേജസ് ഒരുപാട് പേർക്ക് കിട്ടുന്നുണ്ട്. നിങ്ങളിൽ എത്ര പേർക്ക് അത് കിട്ടുന്നുണ്ട്, നിങ്ങൾ എത്ര പേര് അത് എടുക്കുന്നുണ്ടെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങളെല്ലാവരും ഒരുപാട് പേരും കണക്റ്റഡ് ആണ്, ഹൈലി ഹൈലി കണക്റ്റഡ് ആണ്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, കാരണം അത്രയും നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് ആരെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഓരോരുത്തരുടെയും എനർജി is huge. ചിലർക്കും ഈ പറഞ്ഞ പോലെ രാധ വന്നിട്ടുള്ളതുകൊണ്ട് ഭഗവാൻ കൃഷ്ണനായിരിക്കണം. അപ്പം അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെയും മെസ്സേജായിട്ട് തന്നെ ഇത് കൺസിഡർ ചെയ്യാം. Okay, thank you spirit. നമുക്ക് നോക്കാം ഫർദർ ഫൈനൽ മെസ്സേജ് എന്താണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതെന്ന്. Thank you spirit guides, thank you very much. Easy does it. There is no need to hurry or force things to happen. Everything is occurring in perfect timing. ചില ആൾക്കാർക്ക് ഡിലേസ്, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഫൈനാൻഷ്യൽ ഡിലേസും കാര്യങ്ങളുണ്ട്. ഒരിക്കലും വിഷമിക്കേണ്ട, കാരണം ഇതെല്ലാം നമ്മുടെ ലൈഫിൽ നടക്കേണ്ട കറക്റ്റ് ടൈം. സത്യമാണ് കേട്ടോ. ഡിവൈൻ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് കേൾക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർ എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു വാക്കായിരുന്നു ഡിവൈൻ ടൈമിംഗ്. കാരണം ഞാൻ ഒരുപാട് നാൾ വെയിറ്റ് ചെയ്തുകൊണ്ട് ഡിവൈൻ ടൈമിംഗ് എന്ന് കേൾക്കുമ്പോഴേ എനിക്ക് ദേഷ്യം വരുമായിരുന്നു സീരിയസ്ലി. കാരണം നമുക്ക് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, എവിടെ പോയാലും ഏത് റീഡിങ് കേട്ടാലും ഡിവൈൻ ടൈമിംഗ്, ആരുടെ അടുത്ത് ചോദിച്ചാലും ഡിവൈൻ ടൈമിംഗ് കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ നമ്മളും സാധാരണ മനുഷ്യരല്ലേ. Go outside, you have been indoors too long, go outside and get some fresh air. ചില ആൾക്കാർ ഒരുപാട് നാളായിട്ട് പുറത്തോട്ടൊന്ന് പോയി, ഈ പറഞ്ഞ പോലെ ഒരുപാട്, കാരണം വെച്ചാൽ നമ്മൾ അങ്ങനെ ചെയ്യും, പുറത്തോട്ട് പോയി ഫ്രഷ് എയർ, അതുപോലെ മരത്തിൻ്റെ ഈ കാട്ടുപ്രദേശത്തൂടെ നടക്കാനല്ല ഞാൻ പറയുന്നത്, പറ്റുവാണെങ്കിൽ ഇതൊക്കെ ഇതൊക്കെ ഒരു സിമ്പിൾ സിമ്പിൾ സാധനങ്ങളാണ് നമ്മുടെ മനസ്സിനെ കുറച്ച് ഹീൽ ചെയ്യാൻ, കുറച്ചുകൂടി നമ്മൾ ഗ്രൗണ്ടഡ് ആക്കി വെക്കാൻ. കാരണം നമ്മുടെയൊക്കെ പലരുടെയും മനസ്സ് ഭയങ്കര ഫാസ്റ്റാണ്. ഓക്കെ, ഈ ഫാസ്റ്റ് ആകുമ്പം നമുക്ക് എന്താ നമ്മൾ ചിന്തിക്കുന്നതെന്ന് പോലും മനസ്സിലാവില്ല, അത്രയ്ക്ക് ഫാസ്റ്റായിട്ട് നമ്മൾ തിങ്ക് ചെയ്യും. Okay, there is no need to worry as everything is working out beautifully എന്ന് പറയല്ലേ. നമുക്ക് ടെൻഷനൊന്നും അടിക്കണ്ട, എന്താ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എന്താ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, അതെല്ലാം കൃത്യമായിട്ട് നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട് എന്നുള്ളൊരു കൺഫർമേഷനാണ്. ഒരു രക്ഷയില്ല കേട്ടോ, സീരിയസ്. ഞാനിതൊട്ടും പ്രതീക്ഷ റീഡിങ് അല്ല. സ്പിരിറ്റ് ഗൈഡ്സ് ഇപ്പം എന്ത് പറയാൻ, കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ഇങ്ങനെ പല ടൈപ്പും റീഡിങ്സ്. പക്ഷേ ശരിയാണ്, രണ്ട് ദിവസമായിട്ടുള്ള റീഡിങ്സ് ഒന്നും കെയറിങ് കണക്ഷനായിട്ടോ അല്ലെങ്കിൽ ഈ കോൺട്രാക്റ്റിനെ കുറിച്ചോ പേഴ്സണൽ ഹീലിങ്ങിനെ കുറിച്ചോ ഒന്നും ഞാൻ മെസ്സേജ് പറഞ്ഞായിട്ട് എനിക്ക് ഓർമ്മയിലില്ല, അറിയില്ല പറഞ്ഞിട്ടുണ്ടോയെന്ന്. പക്ഷേ ഇത് ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വരുന്നുണ്ട്. ഓക്കെ, ഇപ്പം സ്ട്രെസ്ഡ് ഔട്ടാണ്, വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അതിനെ ഹീൽ ചെയ്ത് മുന്നോട്ട് വരിക. നമുക്ക് ബ്ലെസ്സിങ്സ്, കൗണ്ട്ലെസ് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, സമാധാനമായിട്ടിരിക്കുക, എല്ലാം നിങ്ങൾക്ക് വിഷമിക്കാൻ അല്ലെങ്കിൽ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. എല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മൾ പറയില്ലേ, നമുക്ക് വേണ്ടിയിട്ട് എല്ലാം ദൈവം അറേഞ്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൈൻ ഇവിടെ ഉണ്ട്. നിങ്ങളുടെ ചില ആൾക്കാരുടെ letters R S M K T T ആർക്കാണെന്ന് എനിക്കൊരു പിടിയില്ല കേട്ടോ, seriously. L, all right, P of course. ഇതിനകത്ത് നിങ്ങളുടെ ലെറ്റേഴ്സ്, ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, നിങ്ങളുടെ ലൈഫിലെ എല്ലാ ബ്ലെസ്സിങ്സും നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഫാസ്റ്റായിട്ട് നിങ്ങളുടെ ലൈഫിൽ വരട്ടെ, എല്ലാം വന്നു ചേരട്ടെ. ചിലരുടെ five life life path five ആൾക്കാരും ഉണ്ടാവും. അവർക്ക് ഇതൊരു ഡബിൾ കൺഫർമേഷനാണ്. നിങ്ങളുടെ ലൈഫിലെ സിറ്റുവേഷൻസ് എല്ലാം ചേഞ്ച് ആകുന്നുണ്ട്. ഓക്കെ, വിഷമിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ എല്ലാം മാറും. പിന്നെ ഫൈവ് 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 നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ആ ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നു എന്നുള്ളതിന്റെ ഒരു കൺഫർമേഷൻ കൂടിയാണ്. Okay, all right, five six seven നിങ്ങൾക്ക് സിഗ്നിഫിക്കന്റ് നമ്പർ ആയിരിക്കും. കാരണം ഇവിടെ four one plus four five, ഇവിടെ സിക്സ് ഉണ്ട്, three plus four seven, six five six seven നിങ്ങൾ കണ്ടിന്യൂസ്ലി കാണുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ റീഡിംഗ് ആണ്. നിങ്ങളുടെ ലൈഫിൽ അത് മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതിന്റെ ഒരു കൺഫർമേഷൻ കൂടിയാണ്. Wow, thank you guys, thank you so much, thank you spirit guides of course. കാരണം ഈ റീഡിങ് ഞാൻ ഇന്ന് രാവിലെ ചെയ്യാൻ ഒട്ടും പ്രതീക്ഷയല്ല. ഞാനിത് ചെയ്യുന്ന സമയത്ത് പോലും എനിക്ക് എന്താ വരാൻ പോകുന്നതെന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷേ വന്നതെല്ലാം എനിക്ക് വലിയ ബ്ലെസ്സിങ് ആയിട്ടാണ്, നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാൻ പോകുന്ന ഹ്യൂജ് ബ്ലെസ്സിങ്സ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ബ്ലെസ്സിങ്സ് എന്നുള്ളതിനേക്കാളും spirit guides spirit guide messages തന്നെയാണ്. നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ കറണ്ട് സിനാരിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള സ്പിരിറ്റ് ഗൈഡ് മെസ്സേജസ്. നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് എല്ലാം ഓൺ the way ആണ് എന്നൊക്കെയുള്ള കൺഫർമേഷന് വേണ്ടിയിട്ട് തന്നെ ആയിരിക്കണം ഈ റീഡിങ് എന്നെ കൊണ്ട് ചെയ്യിച്ചത്. Anyway, thank you so much for connecting. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഈ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഡെഫിനറ്റ്ലി സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക തീർച്ചയായിട്ടും. ഓൾറൈറ്റ്, ഒരുപാട് നന്ദി. നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. സ്പിരിറ്റ് ഗൈഡ്സ് എല്ലാവർക്കും വേണ്ടി, നമ്മുടെ കളക്റ്റീവിന് എല്ലാവർക്കും വേണ്ടി ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, ചില ആൾക്കാർക്ക് ക്ലിയർ ക്വാർട്സ് ക്രിസ്റ്റൽസിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് വാങ്ങിക്കണേ. എനിക്കിവിടെ ക്രിസ്റ്റൽ ഞാനിപ്പോഴാണ് എന്റെ കണ്ണിൽ സ്പിരിറ്റ് തന്ന കൺഫർമേഷൻ, സോ ചെയ്യാം. Okay, anyway, thank you so much for connecting. Lots of love and light. Take care. Bye.